നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കാറ് നിയന്ത്രണം വിട്ട് തോട്ടിലേക്ക് മറിഞ്ഞ് അപകടം. പാഞ്ഞാൾ മണലാടി റോഡിലാണ് സംഭവം. മനപ്പടി പാലം പണി നടക്കുന്നതിനാൽ വഴിതിരിച്ചുവിട്ട വയലോരത്ത് ചേർന്നുള്ള റോഡിലാണ് അപകടം സംഭവിച്ചത്. ഇന്നലെ സന്ധ്യയോടുകൂടി നടന്ന അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. തൃശൂർ പുന്നംപറമ്പ് മണൽത്തറ സ്വദേശികളായ രണ്ട് സ്ത്രീകളും ഒരു പുരുഷനുമാണ് കാറിൽ ഉണ്ടായിരുന്നത്. ഇവരെ നാട്ടുകാർ ചേർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.